നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സൗദി പുരോഗമിക്കുന്നു എന്ന് സൗദി ഭരണകൂടങ്ങൾ പറയുമ്പോഴും സൗദി പുരോഗമിക്കുകയല്ല, മറിച്ച് അധപ്പതനത്തിന്റെ ആഴിയിലേക്ക് ആപതിക്കുകയാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുഴിച്ചു മൂടിയ ജീർണതകളെ, തിന്മകളെ ഓരോന്നായി പുതിയ ഭരണാധികാരികൾ പുനർജീവിപ്പിക്കുകയാണ്. കഅബയുടെ ദംസനം ഖിയാമത്ത് നാളിന്റെ ലക്ഷണമാണ്. ആ പരിപാവനമായ ലോകത്തിന്റെ ഹിദായത്തിന്റെ കേന്ദ്രമായ കേന്ദ്രബിന്ദുവായ കഅബയെ നിന്ദിക്കുന്ന, അവഹേളിക്കുന്ന ഈ പ്രവണതകൾ അതിലേക്കുള്ള ചുവടുവെപ്പുകളാണ്, സൂചനകളാണ്. കഴിഞ്ഞ ദിവസം പരിശുദ്ധ കഅബയുടെ മിനിയേച്ചറിന്റെ പിന്നിൽ അർദ്ധനഗ്നകളുടെ നൃത്തമുണ്ടായി. ആ വീഡിയോ കണ്ടാൽ മുസ്ലിമീങ്ങളുടെ ഹൃദയം വേദനിച്ചു പോകും, നീറിപ്പോകും. അതെ, ഇത് ഒരു യാഥാർത്ഥ്യം പുലരുന്ന കാഴ്ചയാണ്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു വചനത്തിന്റെ പുലർച്ചെയാണ്. യുഖർരിബുൽ കഅബ, കഅബ തകർക്കപ്പെടും. എത്രത്തോളം കഅബയെ വരെ അവർ നിന്ദിക്കുകയാണ്. കഅബയെ നിന്ദിക്കുന്നത് പാശ്ചാത്യരല്ല, മറിച്ച് muslim നാമധാരികളായ നീളക്കുപ്പായമിട്ട ഉള്ളിൽ ജൂത ചായ്വുകൾ പേറുന്ന അറബ് തമ്പ്രാക്കന്മാരാണ്. മആദല്ലാഹ്. പുരോഗമനം എന്നുള്ളത് പടിഞ്ഞാറുകാരന്റെ പുഴുത്തുനാറിയ സംസ്കാരങ്ങൾ പേറുന്നതിലാണ് എന്ന് മനസ്സിലാക്കിയ അറബ് തമ്പ്രാക്കന്മാർക്ക് തെറ്റുപറ്റി. അതെ, ഇപ്പോൾ islam പടിഞ്ഞാറ് ഉദിക്കുന്നു, കിഴക്ക് അസ്തമിക്കുകയാണ്. അഥവാ പടിഞ്ഞാറുകാർ ഇസ്ലാമിലേക്ക് വരുമ്പോൾ കിഴക്കിന്റെ വക്താക്കൾ തമസിന്റെ യുഗത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവനും ഹിദായത്തായി, അനുഗ്രഹമായി ഈ ഭൂമിയിൽ ആദ്യമായി ജനങ്ങൾക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ഭവനമാണ് പരിശുദ്ധമായ കഅബ. ആ കഅബയെ റബ്ബ് സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുമാറാകട്ടെ. ഇരു ഹറമുകളെ അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ർസുഖ് ലനാ സിയാറത്തൽ ഹറമൈൻ الشريفين ولا تحرمنا عن ذلك بسبب ذنوبنا يا رب العالمين. آمين برحمتك يا أرحم الراحمين.
صلى الله على محمد صلى الله.